Hi hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. If you are a new viewer, please do subscribe our channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും മിസ്സാവാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. സോ നമ്മൾ ഇന്ന് നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് സെൻറ്റൻസസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ആദ്യം മലയാളം സെൻറ്റൻസ് പറഞ്ഞു, ഇനി അതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റാം എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഇപ്പം ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിനൊരു ചെക്കിങ്ങും കൂടിയാണ് ഇന്ന്. ഒരു ഇംഗ്ലീഷിലുള്ള സിമ്പിളായിട്ട് സെൻറ്റൻസ് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മലയാളം എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സെൻറ്റൻസസ് പഠിച്ചും പോവാം. സെൻറ്റൻസ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ, നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ നമ്മൾ തുടങ്ങിയ ലെവലിൽ നിന്നും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കും. അപ്പം വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. ഒട്ടും നേ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. So first sentence എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടും പറഞ്ഞിട്ടുമുള്ളതായിട്ടുള്ള ഒരു കുഞ്ഞു സെൻറ്റൻസ് ആണ്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാണ്. God bless you. God bless you. എന്താണ് അതിൻ്റെ മീനിങ്? God bless you. അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലെസ് you. അപ്പം നമ്മൾ ഒരു അനുഗ്രഹത്തോടു കൂടി തന്നെ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സെൻറ്റൻസുകളും കൂടി നമുക്ക് നോക്കാം. നെക്സ്റ്റ് വേർഡ് എന്ന് സോറി സെൻറ്റൻസ് എന്ന് പറയുന്നത് come with me. Come with me. ഇതിൽ ഓരോ വേർഡും നമുക്ക് സുപരിചിതമായിരിക്കും അല്ലേ? കം എന്ന് പറഞ്ഞാൽ വരിക എന്നാണ്, വിത്ത് മീ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ. അപ്പം നമുക്ക് ഇതിൻ്റെ അർത്ഥം വേഗം മനസ്സിലാവും. കം വിത്ത് മീ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ കൂടെ വരൂ, എൻ്റെ കൂടെ വരൂ. നെക്സ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ബി ക്വയറ്റ്. ബി ക്വയറ്റ്. അതെന്താണ്? ക്വയറ്റ് എന്ന് പറഞ്ഞാൽ നിശബ്ദത. അപ്പം ബി ക്വയറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിശബ്ദരായിരിക്കുക, നിശബ്ദരായിരിക്കുക. ബി ക്വയറ്റ്, നിശബ്ദരായിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസ് ആണ് all my calculations went wrong. All my calculations went wrong. All my calculations went wrong. Calculations എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്ക് കൂട്ടലുകൾ അല്ലേ? ഇനി വെന്റ് റോങ്, Wrong എന്ന് പറഞ്ഞാൽ തെറ്റ്. അപ്പോൾ ഏകദേശം ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് സെൻറ്റൻസിൻ്റെ അർത്ഥം പിടികിട്ടിയിട്ടുണ്ടാവും. എന്താണ്? All my calculations went wrong. എൻ്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോയി. All my calculations went wrong. എൻ്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിപ്പോയി. അടുത്തതെന്ന് പറയുന്നത് I can wait. I can wait. Can, cannot. ഇത് നമ്മൾ പഠിച്ചാണ്. കഴിയും, കഴിയില്ല. ക്യാൻ എന്ന് പറഞ്ഞാൽ കഴിയും, കനാട്ട് കഴിയില്ല. കനാട്ട് എന്ന് ഷോർട്ടായിട്ട് നമ്മൾ പറയുന്നതാണ് ക്യാൻറ്റ്. ഇനി വെയിറ്റ്, കാത്തിരിക്കുക അല്ലേ? അപ്പം I can wait. അപ്പം എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. I can wait. Next, what is your favourite subject? What is your favourite subject? What is your favourite subject? Favourite എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ടത്, സബ്ജക്റ്റ് വിഷയം, വാട്ട് എന്ത്. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. What is your favourite subject? നിങ്ങളുടെ പ്രിയപ്പെട്ട വിഷയം എന്താണ്? നിങ്ങളുടെ പ്രിയപ്പെട്ട വിഷയം എന്താണ്? What is your favourite subject? I am busy at the moment. I am busy at the moment. I am busy at the moment. Busy തിരക്കിലാണ്. The moment, at the moment ഈ നിമിഷത്തിൽ എന്നൊക്കെ പറയാം അല്ലേ? ഞാൻ ഇപ്പോൾ തിരക്കിലാണ്. I am busy at the moment. I am busy at the moment. ഈ നിമിഷത്തിൽ ഞാൻ തിരക്കിലാണ് എന്നൊക്കെ കറക്റ്റായിട്ട് പറയാം. ഞാനിപ്പോൾ തിരക്കിലാണ് എന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെൻറ്റൻസ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് give me a day. Give me a day. Give എന്ന് പറഞ്ഞാൽ എന്താണ്? തരിക. മീ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഡേ ദിവസം. ഗിവ് മീ എ ഡേ, എനിക്കൊരു ദിവസം തരൂ, എനിക്കൊരു ദിവസം തരൂ. എന്തെങ്കിലും ഒരു വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് ഒരു ദിവസം കൂടി തരൂ എന്ന് പറയും അല്ലേ? Give me a day, give me a day, എനിക്കൊരു ദിവസം തരൂ. I just made it. I just made it. എന്താണ് ഇതിൻ്റെ മീനിങ്? മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക. I just made it, ഞാനത് ഉണ്ടാക്കി. നമ്മൾ പല യൂട്യൂബ് വീഡിയോകളൊക്കെ കണ്ടിട്ട് പല കുക്കിംഗ് പരീക്ഷണങ്ങളും നടത്തും അല്ലേ? ഇത് ഞാനത് ഉണ്ടാക്കി, നമ്മൾ കമൻറ്റ് ചെയ്യാറുണ്ട്. I just made it, ഞാനത് ഉണ്ടാക്കി. How do you feel? How do you feel? How do you feel? അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് എന്ത് തോന്നുന്നു, അല്ലെങ്കിൽ നിനക്ക് എന്ത് തോന്നി? How do you feel? നിനക്കെന്ത് തോന്നുന്നു, നിനക്കെന്ത് തോന്നുന്നു? How do you feel? Next എന്ന് പറയുന്നത് സിമ്പിളാണ്. Walk carefully. Walk carefully. Walk എന്ന് പറഞ്ഞാൽ എന്താണ്? നടക്കുക. കെയർഫുള്ളി ശ്രദ്ധയോടെ. അപ്പം വാക്ക് കെയർഫുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധയോടെ നടക്കുക, ശ്രദ്ധിച്ച് നടക്കുക എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? വാക്ക് കെയർഫുള്ളി, ശ്രദ്ധിച്ച് നടക്കുക. അടുത്തതെന്ന് പറയുന്നത് stop making such a noise.
Stop making such a noise. Stop making such a noise. ഇതിൻ്റെ മീനിങ് എന്താണ്? സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിർത്തുക. നോയ്സ് ശബ്ദം. അപ്പം stop making such a noise എന്താണ്? അത്തരമൊരു ശബ്ദമുണ്ടാക്കുന്നത് നിർത്തുക. അത്തരമൊരു ശബ്ദമുണ്ടാക്കുന്നത് നിർത്തുക എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Stop making such a noise. Stop making such a noise. അത്തരമൊരു ശബ്ദമുണ്ടാക്കുന്നത് നിർത്തുക. ഇനി അടുത്തതെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, ചെറിയൊരു കുഞ്ഞു sentence. Anything else? Anything else. നമ്മൾ ക്ലാ ടീച്ചേഴ്സ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കില്ലേ, എനിത്തിങ് എൽസ് എന്ന് ചോദിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകളിലാണെങ്കിൽ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് അവർ ചോദിക്കും എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എനിത്തിങ് എൽസ്, മറ്റെന്തെങ്കിലും. നെക്സ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് മറ്റുള്ളവരോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ് I cannot agree with your opinions. നമ്മുടെ അഭിപ്രായം നമുക്ക് ഓപ്പണായിട്ട് പറയാമല്ലോ അല്ലേ? I cannot agree with your opinions. എന്താണ്? I cannot agree with your opinions. Agree എന്ന് പറഞ്ഞാൽ എന്താണ്? യോജിക്കുന്നു. കനോട്ട് എഗ്രി എന്ന് പറഞ്ഞാൽ യോജിക്കുന്നില്ല. ഒപ്പീനിയൻസ് അഭിപ്രായം. അപ്പോൾ ഇവിടെ I cannot agree with your opinions, എനിക്ക് താങ്കളുടെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിയില്ല. എനിക്ക് താങ്കളുടെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിയില്ല. I cannot agree with your opinions. അടുത്തത് നമ്മൾ ഫോണൊക്കെ വിളിക്കുന്ന സമയത്ത് തിരക്കിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പറയും talk to you later, talk to you later, talk to you later. Talk സംസാരിക്കുക, യു നിങ്ങൾ, ലേറ്റർ പിന്നീട്, ടോക്ക് ടു you later നിങ്ങളോട് പിന്നീട് സംസാരിക്കാം, നിങ്ങളോട് പിന്നീട് സംസാരിക്കാം. Talk to you later. How long will you stay? How long will you stay? How long will you stay? നീ എത്ര നാൾ നിൽക്കും? നീ എത്ര നാൾ നിൽക്കും? How long will you stay? നീ എത്ര നാൾ നിൽക്കും? I do not want to know anything. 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 I എനിക്ക്, do not want anything. ഒന്നും അറിയണമെന്നില്ല അല്ലേ? I do not want to know anything. എനിക്കൊന്നും അറിയണമെന്നില്ല, എനിക്കൊന്നും അറിയണമെന്നില്ല. I don't want to know anything. എനിക്കൊന്നും അറിയണമെന്നില്ല. ഇനി അടുത്തൊരു simple sentence എന്ന് പറയുന്നത് sharing in the joy. Sharing in the joy. Sharing എന്താണ്? ഷെയറിങ് പങ്കു ചേരുക അല്ലെങ്കിൽ പങ്ക് എന്നൊക്കെ പറയാം അല്ലേ? ഷെയറിങ് ഇൻ the Joy, സന്തോഷത്തിൽ പങ്കു ചേരുന്നു, സന്തോഷത്തിൽ പങ്കു ചേരുന്നു. Sharing in the Joy. ഇനി അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് സെൻറ്റൻസ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്താണെന്ന് നോക്കാം അല്ലേ? നെക്സ്റ്റ് എന്ന് പറയുന്നത് sharing in grief. Sharing in grief. Sharing in grief. ഇതിൻ്റെ മീനിങ് എന്തായിരിക്കും? നേരത്തെ നമ്മൾ സന്തോഷത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷെയറിങ് ഇൻ ഗ്രീഫ്. ദുഃഖത്തിൽ പങ്കുചേരുന്നു, ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഷെയറിങ് ഇൻ ഗ്രീഫ്, ദുഃഖത്തിൽ പങ്കുചേരുന്നു. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മരിച്ചുപോയ ആളുകളുടെ വീട്ടുകളിലൊക്കെ സന്ദർശനം നടക്കുന്ന സമയത്ത് നടത്തുന്ന സമയത്ത് പറയേണ്ടി വരുന്ന ഒരു വേർഡ് സെൻറ്റൻസ് ആണ്. എന്താണ്? May his soul rest in peace. May his soul rest in peace. ഇതിൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. May his soul rest in peace. അവൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. സോ നമ്മൾ ഇരുപത് സെൻറ്റൻസസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എത്ര സെൻറ്റൻസസ് നിങ്ങൾക്ക് തെറ്റ് കൂടാതെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സെൻറ്റൻസസ് തെറ്റാതെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇരുപതിൽ എത്ര മാർക്ക് ഓരോരുത്തർക്കും കിട്ടിയെന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാർക്ക് കുറഞ്ഞു പോയവരൊട്ടും വിഷമിക്കേണ്ടതില്ല, അവർക്കും ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സാവാതെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.